ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിന്റെ മടക്കം അനിശ്ചിതത്വത്തിലാണ്. രണ്ടാഴ്ചയായി thiuvananthapuram വിമാനത്താവളത്തിലുണ്ട് ഈ വിമാനം. വിമാനം മെയിന്റനൻസ് ഹാങ്ങറിലേക്ക് മാറ്റും എന്നാണ് വിവരം. ഗോപാൽ ശീലാസനലുണ്ട് സ്ഥലത്ത് നിന്നും. ഗോപാൽ, നേരത്തെ ഈ വിമാനം അവിടെ വന്ന് പറന്നിറങ്ങുമ്പോൾ, ബ്രിട്ടീഷ് വിമാനം പറന്നിറങ്ങുമ്പോൾ പൈലറ്റൊക്കെ വന്ന് വിമാനത്തിൻ്റെ അടുത്ത് ഇരിക്കുകയായിരുന്നു. ഈ വിമാനത്തിന്റെ സാങ്കേതിക രഹസ്യമൊക്കെ ചോർന്നു പോകുമോ എന്നൊക്കെ ഭയന്നിട്ടാണ്. ഇതിപ്പം മെയിന്റനൻസ് യാർഡിലേക്ക് മാറ്റുന്ന അവസ്ഥയാണോ? എന്താ സംഭവിക്കുന്നത്?
അതേ അരുൺ, ഒരു രക്ഷയുമില്ലാതെ ഇപ്പോൾ ഈ വിമാനം മെയിൻ്റനൻസ് ഹാങ്ങറിലേക്ക് മാറ്റേണ്ട ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ജൂൺ പതിനാലാം തീയതി കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ടാഴ്ചക്കാലം മുൻപാണ് thiuvananthapuram ഈ ബ്രിട്ടീഷ് യുദ്ധവിമാനം എഫ് തേർട്ടി ഫൈവ് എന്ന യുദ്ധവിമാനം, സ്റ്റെൽത്ത് യുദ്ധവിമാനം thiuvananthapuram ഡൊമസ്റ്റിക് ടെർമിനലിലേക്ക് ലാൻഡ് ചെയ്യുന്നത്. ബ്രിട്ടീഷ് നേവിയുടെ H M S Prince of Wales carrier strike ഗ്രൂപ്പിൻ്റെ വിമാനമാണ് ഇത്. thiuvananthapuram നിന്ന് നൂറ് നോട്ടിക്കൽ മൈൽ അകലെ നില നിലയുറപ്പിച്ച വിമാനവാഹിനി കപ്പലിൽ നിന്ന് പരിശീലന പറക്കലിന് വേണ്ടി പുറപ്പെട്ടതായിരുന്നു ഈ വിമാനം. എന്നാൽ പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് അടിയന്തരമായി ലാൻഡ് ചെയ്യേണ്ടി വന്നു. എന്നാൽ ലാൻഡ് ചെയ്യുന്ന സമയത്ത് ഈ വിമാനത്തിന് ഹൈഡ്രോളിക് തകരാറുണ്ടാവുകയും ഇന്ധനം നിറച്ചതിന് ശേഷം പിന്നീട് മടങ്ങാൻ നേരം ഈ മടക്കയാത്ര സാധ്യമല്ല എന്ന് തിരിച്ചറിയുകയുമായിരുന്നു. തുടർന്ന് വലിയ തരത്തിലേക്കുള്ള സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഇവിടെ ഒരുക്കി. ബ്രിട്ടീഷ് ബ്രിട്ടീഷ് നേവിയുടെ ഭാഗത്ത് നിന്ന് ഈ വിമാനത്തിലെ യാതൊരുവിധ രഹസ്യങ്ങളും ചോരരുത്, കാരണം അത്യാധുനികമായ സംവിധാനങ്ങൾ ഒരുക്കിയ രഹസ്യ ദൗത്യമടക്കം രഹസ്യ ദൗത്യത്തിന് അടക്കം അയക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വിമാനങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ അവർ ഒരു വിവരങ്ങളും പരസ്യമാക്കാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് ആദ്യം ഈ വിമാനവാഹിനി കപ്പലിൽ നിന്നും രണ്ടംഗ ടെക്നീഷ്യന്മാർ, രണ്ട് ടെക്നീഷ്യന്മാർ ഇവിടെ വന്ന് ഈ സാങ്കേതിക തകരാർ പരിഹരിക്കാൻ നോക്കി. എന്നാൽ ഫലം കണ്ടില്ല. പിന്നീട് ബ്രിട്ടനിൽ നിന്നും നാല് വിദഗ്ധരായ എഞ്ചിനീയർമാർ ഇത് ശരിയാക്കാൻ വേണ്ടി മാത്രം thiuvananthapuram എത്തി. അതും ഫലം കണ്ടില്ല.
ഓക്കെ,
ഒടുവിൽ ഇപ്പോൾ ഏറ്റവും അവസാനമായി നമുക്കറിയാൻ സാധിക്കുന്നത് ഈ ബ്രിട്ടനിൽ നിന്നും ഈ സംഘം, അതായത് ഈ വിമാനം നിർമ്മിച്ച കമ്പനിയിൽ നിന്നടക്കമുള്ള വിദഗ്ധ സംഘം, ഒരു വലിയ സംഘം thiuvananthapuram പുറപ്പെട്ടിട്ടുണ്ട്. അവരെത്തിയതിനു ശേഷം എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക്, ഈ വിമാനത്താവളത്തിനുള്ളിൽ തന്നെയുള്ള എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് ഈ വിമാനം മാറ്റും.
ശരി, ഓക്കെ. അപ്പോൾ മെയിൻ്റനൻസ് ഹാങ്ങറിലേക്ക് മാറ്റുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
അതിനുശേഷമായിരിക്കും.
നമ്മളൊക്കെ ആണെങ്കിൽ നമ്മുടെ പറമ്പിലൊക്കെ ഒരു വണ്ടി വന്നിങ്ങനെ കുറച്ച് നേരം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചോദിക്കും, എടുത്തോണ്ട് പോകുന്നില്ലേ ഉവ്വ എന്ന് ചോദിക്കും. പക്ഷെ അങ്ങനെ ചോദിക്കാൻ പറ്റത്തില്ലല്ലോ, യുദ്ധവിമാനമായി പോയില്ലേ, ഇല്ലെങ്കിൽ നമുക്കത് വാങ്ങിച്ച് നമ്മുടെ യാർഡിലിടായിരുന്നു. അപ്പോൾ ബ്രിട്ടീഷുകാരെന്തായാലും വന്നതിന് ശേഷം അതിൻ്റെ സാങ്കേതികത പരിഹരിച്ച് തിരികെ കൊണ്ടുപോകും എന്നുള്ളതാണ്.